الرجيم. بسم الله الرحمن الرحيم. قل هل يستوي الذين يعلمون والذين لا يعلمون. صدق الله العلي العظيم. صدق وبلغ رسوله النبي الكريم. ونحن على ذلك من الشاهدين الشاكرين. والحمد لله رب العالمين. ആദരണീയരായ സയ്യിദ് അസ്ലം ജിഫ്രി തങ്ങളവറുകൾ, മറ്റ് സാദാത്തുക്കൾ, ആലിമീങ്ങൾ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, സുഹൃത്തുക്കൾ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് നമ്മുടെ ഈ പ്രദേശത്തും മറ്റു പല സ്ഥലങ്ങളിലും ഇൽമിൻ്റെ പ്രകാശം ചൊരിച്ചും മുഅ്മിനീങ്ങളായ ആളുകൾക്ക് ആവശ്യമായ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നൽകിയും ഞങ്ങളെപ്പോലുള്ള ധാരാളം മുതഅല്ലിമീങ്ങളെ വളർത്തിയെടുക്കുകയും ചെയ്ത ബഹുമാനപ്പെട്ട മർഹൂം ശൈഖുനാ പുല്ലൂക്കര ഉസ്താദ് അവറുകൾ, മഹാനവറുകളെ അനുസ്മരിക്കുന്ന ഒരു ബർക്കത്തുള്ള വേദിയാണ് നമ്മുടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകത്ത് വെച്ചിട്ടുള്ള ഒരു സംവിധാനമാണ് അറിവ് ഉള്ള കുറേ ആളുകൾ ആ അറിവ് മറ്റുള്ളവർക്ക് അവർ എത്തിച്ചു കൊടുക്കുക, അറിവുള്ളവർ പറയുന്നത് അറിവില്ലാത്തവർ സ്വീകരിക്കുക. അങ്ങനെ എല്ലാവർക്കും വലിയ ഭാരം ഇല്ലാതെ ജീവിക്കാൻ സംവിധാനം ഏർപ്പെടുത്തുക. എന്നാ പറഞ്ഞതിനർത്ഥം എല്ലാവരും പഠിക്കണം, പണ്ഡിതനാകണം എന്ന് പറഞ്ഞാൽ ഇവിടെ ലോകം നടക്കുകയില്ല. എല്ലാവരും പഠനത്തിൽ നിന്ന് മാറി നിന്ന് മറ്റെന്തെങ്കിലും ജോലിയെടുക്കുന്നവരും ബിസിനസ് നടത്തുന്നവരും ആയാൽ ഇവിടെ അറിവ് എന്നത് ഉണ്ടാവുകയില്ല. അതിനാൽ ഫലൗലാ നഫറ മിൻ ഫിർഖത്തിൻ ത്വാഇഫ, ഒരു വിഭാഗം ഇൽമു പഠിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുകൂടെ ഇരിക്കുകയും ലിയതഫഖഹു ഫിദ്ദീൻ, അവർ മറ്റുള്ളവർക്ക് വലിയുൻദിറു ഖൗമഹും ഇദാ റജഉ ഇലൈഹിം, മറ്റുള്ളവർക്ക് പഠിച്ചിട്ടുള്ളവർ എത്തിച്ചു കൊടുക്കുക, അവർ പറയുന്നത് സ്വീകരിച്ച് മറ്റുള്ളവർ ജീവിക്കുക. ഇങ്ങനെ ഒരു സംവിധാനമാണ് പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചിട്ടുള്ളത്. അതിൽ ഏറ്റവും വിവരമുള്ള വ്യക്തിയാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ വിവരം വളരെ വിശാലമാണ്, ഏറ്റവും വിശാലമാണ്. അത്രത്തോളം അറിവുള്ള ആരെയും അള്ളാഹു ലോകത്ത് സൃഷ്ടിച്ചിട്ടില്ല, ഇനി സൃഷ്ടിക്കാൻ പോകുന്നും ഇല്ല. നമുക്കറിയാം, ഈ ഭൂമിയിലുള്ള വിഷയങ്ങൾ മാത്രമല്ല, ഉപരിമണ്ഡലത്തിൽ ആകാശങ്ങളിലും അതിനപ്പുറത്തും നടക്കുന്ന മുഴുവൻ വിഷയങ്ങളും നേരിൽ പോയി കാണാൻ വരെ അവസരം ലഭിച്ചിട്ടുള്ള എല്ലാ വിഷയത്തിലും ഏറ്റവും വിവരമുള്ള വ്യക്തിയാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഖേന നന്മകൾ ലഭിച്ചിട്ടുള്ള വ്യക്തികളാണ് മുഴുവൻ സൃഷ്ടികളും. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, സർവലോകത്തിനും അനുഗ്രഹമായി മാത്രം അള്ളാഹു നിയോഗിച്ചയച്ച വ്യക്തിയാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന് ഏത് കക്ഷികൾ ഏത് വിഷയത്തെ സംബന്ധിച്ച് പഠനം നടത്തുന്നുണ്ടോ അതിനെല്ലാം പ്രചോദനം നൽകിയ നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ ജീവിതം ഭൗതിക ലോകത്ത് ആരംഭിക്കുന്നതിന് മുമ്പ് ഇവിടെ മൺമറഞ്ഞു പോയ, ജീവിച്ച് വഫാത്തായി പോയ അമ്പിയാക്കൾ വരെ വകുല്ലുഹും മിർ റസൂലില്ലാഹി മുൽതമിസു ഗർഫൻ മിനൽ ബഹരി ഔ റശ്ഫൻ മിനദ്ദിയമീ. മുഴുവൻ അമ്പിയാക്കൾക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഖേന തന്നെയാണ് സർവ നന്മയും സർവ അറിവും അല്ലാഹു തആല കൊടുത്തിട്ടുള്ളത്.
വകുല്ലു ആയിന്നത്തർ റുസുലുൽ കിറാമു ബിഹാ ഫഇന്നമ ഇത്തസലത് മിൻ നൂരിഹി ബിഹിമീ. എന്തെല്ലാം പ്രകാശങ്ങൾ, ഏതെല്ലാം വെളിച്ചങ്ങൾ, ഏതെല്ലാം വിഷയങ്ങളിൽ ഏത് നബിമാർക്ക് ലഭിച്ചിട്ടുണ്ടോ അതെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഖേന അള്ളാഹു നൽകിയതാണ്. സർവലോകത്തിനും അനുഗ്രഹമായതുകൊണ്ട് തന്നെ സർവലോകത്തെയും സൃഷ്ടിക്കുന്നതിന് മുമ്പ് ആദ്യമായി സൃഷ്ടിക്കപ്പെട്ടതും അവിടുത്തെ ഒളിവാണ്, അവിടുത്തെ പ്രകാശമാണ്. സുബ്ഹാനല്ലദീ അത്ലഅ ഫീ ശഹ്രി റബീഉൽ അവ്വലി ഖമറ നബിയിൽ ഹുദാ വഅൗജദ നൂറഹു ഖബ്ല ഖൽഖിൽ ആലമി വസമ്മാഹു മുഹമ്മദാ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി. നമ്മൾ മങ്കൂസ് മൗലിദ് ഓതുന്ന സമയത്ത് ആദ്യം തന്നെ പറയുന്ന വാചകങ്ങളാണത്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ പ്രകാശത്തെ സർവ സൃഷ്ടികൾക്കും മുമ്പ് അല്ലാഹു തആല പടച്ചു വെച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്, ഓ നബിയേ, ഖുൽ ഇന്ന സലാത്തി വനുസുകി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എന്റെ നിസ്കാരവും അതുപോലെ എന്റെ ഹജ്ജും എന്റെ ഉംറയും എന്റെ മറ്റ് എന്തെല്ലാം ഇബാദത്തുകളുണ്ടോ മുഴുവനും എന്റെ ജീവിതവും മരണവും എല്ലാം ലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവലോകത്തെയും സൃഷ്ടിച്ച് പോറ്റി വളർത്തുന്ന നാഥനായ അള്ളാഹുവിനുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് പറയാൻ ആവശ്യപ്പെട്ടു. ഫബിദാലിക ഉമിർതു വഅന അവ്വലുൽ മുസ്ലിമീൻ. എന്നോട് കൽപ്പിക്കപ്പെട്ടത് അതാണ്, അള്ളാഹുവിന്റെ മഹത്വം അംഗീകരിക്കാനും അവന് മുഴുവനും സമർപ്പിക്കാനുമാണ്. ഞാൻ അള്ളാഹുവിന് വഴിപ്പെടുന്ന ജനങ്ങളിൽ ഒന്നാമത്തെ വ്യക്തിയാണ്, ഒന്നാമത്തെ വ്യക്തിയാണ് എന്ന് അറിയിക്കുന്ന ഈ ആയത്ത്.